Hi all, welcome to Learnwise. നമ്മളിന്നിവിടെ ഈ ഒരു വീഡിയോയിൽ ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും നമ്മളുടെ term end examination June two thousand twenty ഫൈവിനുള്ള exam registration start ആയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പൊ എങ്ങനെ വളരെ എളുപ്പത്തിൽ എക്സാം രജിസ്ട്രേഷൻ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണിത്. സോ ഇതിൽ പ്രധാനമായും എങ്ങനെ നിങ്ങൾക്ക് സ്റ്റുഡന്റ് പോർട്ടലിലാണ് ഈ വട്ടം രജിസ്ട്രേഷൻ ഉള്ളത്, മുൻപ് അത് മറ്റൊരു വെബ്സൈറ്റിലായിരുന്നു. സോ സ്റ്റുഡന്റ് പോർട്ടലിൽ കയറി എത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ വട്ടത്തെ term end examination June two thousand twenty ഫൈവിനായിട്ട് register ചെയ്യാം എന്നുള്ളൊരു കാര്യം മാത്രമായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുക. അത് കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ബേസിസിലാണ് സീറ്റ് അലോട്ട് ചെയ്യപ്പെടുന്നത്. അതായത് നിങ്ങൾ എക്സാം എഴുതാൻ താല്പര്യപ്പെടുന്ന എക്സാം സെന്ററിൽ ആദ്യം ആരൊക്കെ അപ്ലൈ ചെയ്യുന്നോ ആ വിദ്യാർത്ഥികൾക്കായിരിക്കും അവിടുന്ന് പരീക്ഷ എഴുതാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. അത് ഓരോ ദിവസം കഴിയും തോറും ആ ഒരു സെന്ററിൽ നിന്ന് പരീക്ഷ എഴുതാനുള്ള നിങ്ങളുടെ ചാൻസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളത്, എത്രയും കൃത്യമായി ചെയ്യുക എന്നുള്ളതും ഒരേപോലെ ഈ ഒരു കേസിൽ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് രജിസ്ട്രേഷനിലേക്ക് കടക്കാം. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ, ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക ഏപ്രിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഫൈനോട് കൂടിയുള്ള അവസാന തീയതി എന്ന് പറയുന്നത് മെയ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പക്ഷെ ഇവിടെ ഫൈനോട് കൂടി എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആയിരത്തി ഒരുന്നൂറ് രൂപ അഡീഷണൽ ആയിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഏപ്രിൽ ഇരുപതിനുള്ളിൽ തന്നെ ആരും ഡിലേ ഒന്നും ഇല്ലാതെ കൃത്യമായി തങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. സോ ഞാനിപ്പോഴുള്ളത് exam dot ignou dot A C dot I എന്നുള്ള വെബ്സൈറ്റിലാണ്. അപ്പൊ ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് IGNOU എക്സാം രജിസ്ട്രേഷൻ എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി, ആദ്യം കാണുന്ന ലിങ്ക് ഇതായിരിക്കും. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നെ വായിച്ചു നോക്കുക. അതിൽ പ്രധാനമായിട്ടും ഫീസിന്റെ കാര്യം പറയുന്നുണ്ട്. December two thousand twenty two വരെ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന്റെ എക്സാമിന് ഒരു ഫീസും two thousand twenty three January സൈക്കിളിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് വേറൊരു ഫീസുമാണുള്ളത്. കൃത്യമായിട്ടുള്ള സ്ട്രക്ചർ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾ അങ്ങനെ വറീഡ് ആവേണ്ട ആവശ്യമില്ല. കുറച്ച് പൈസ കയ്യിൽ അല്ലെ അക്കൗണ്ടിൽ വെച്ചുകൊണ്ട് എക്സാം രജിസ്റ്റർ ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഫീസ് എത്രയാന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള ഫീസ് ആ പോർട്ടലിൽ തന്നെ നിങ്ങൾക്ക് വരും. അത് അടച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഇനി താഴേക്ക് വരുമ്പം നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റിനെ പറ്റി, എക്സാം ഫോമിനെ പറ്റി, അതുപോലെ കോഴ്സുകളെ പറ്റിയുള്ള കുറെ കുറെ കാര്യങ്ങളുണ്ട്. ഇതിൽ കുറെ കാര്യങ്ങൾ നിങ്ങൾ എല്ലാം വായിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ ഇതിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. എക്സാം രജിസ്ട്രേഷൻ ലൈവ് ആയിട്ടുണ്ട് അല്ലെ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഇതിലെ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് പോയി കാണുക. അത് കണ്ടവരെ സംബന്ധിച്ചത് ഒരു ആവർത്തന വിരസത ഉണ്ടാവണ്ട എന്ന് കരുതിക്കൊണ്ട് ഞാനിത് ഇതിൽ സ്കിപ്പ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അതിലാവശ്യമായുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒന്നുകൂടെ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പം രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ ഹോൾ ടിക്കറ്റ് കിട്ടുന്നതായിരിക്കില്ല. ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ പരീക്ഷയുടെ ഒരാഴ്ച മുന്നേ ജൂൺ രണ്ടിന് തുടങ്ങുമെന്നാണ് ടെന്റേറ്റീവ് ഡേറ്റ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അതിന്റെ ഒരാഴ്ച മുന്നേ ആയിട്ട് മാത്രമേ ഹോൾ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അതുപോലെ ഫീ പേ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുക, അല്ലെങ്കിൽ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുക. ആ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതിന്റെ കൂടെ തന്നെ റെസീറ്റ് ലഭിക്കുന്നതായിരിക്കും. അതും പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് രജിസ്ട്രേഷനിലേക്ക് കടക്കാം. Exam dot ignou dot A C dot I ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഡിക്ലറേഷൻ ടിക്ക് ചെയ്യാനുണ്ട്. ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുക. Proceed to fill online examination form എന്നുള്ളൊരു ഓപ്ഷൻ താഴെ കാണാം. ഏറ്റവും താഴെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നത് സ്റ്റുഡന്റ് പോർട്ടലിലേക്കാണ്. ഇനി സ്റ്റുഡന്റ് പോർട്ടൽ എന്നുള്ളത് ഇപ്പൊ ഓൾറെഡി ഒരു വർഷമെല്ലാം തന്നെ ഇഗ്നുവിൽ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരെ സംബന്ധിച്ച് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതേ സ്ഥാനത്ത് ജനുവരി അഡ്മിഷൻ എടുത്തവരെ സംബന്ധിച്ച് സ്റ്റുഡന്റ് പോർട്ടൽ എന്നുള്ളത് പുതിയൊരു കാര്യമാവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു പോർട്ടലിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനു മുമ്പ് സ്റ്റുഡന്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുക. ന്യൂ രജിസ്ട്രേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഗ്രാം ഓപ്റ്റ് ചെയ്യുക. I D കാർഡിൽ നിങ്ങളുടെ പേരെന്താണ് അത് അവിടെ ടൈപ്പ് ചെയ്യുക. എൻറോൾമെന്റ് നമ്പർ കൊടുക്കുക. താഴെ ഈ ക്യാപ്ചയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരികയും ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളോടൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയും. ആ പാസ്വേഡും എൻറോൾമെന്റ് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റുഡന്റ് പോർട്ടലിൽ എൻ്റർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഫ്രഷ് ആയിട്ട് ഇപ്പം ജോയിൻ ചെയ്ത് ജനുവരി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് സൈക്കിളിൽ ജോയിൻ ചെയ്തവരെ സംബന്ധിച്ച് ഒരു പക്ഷേ ഫെമിലിയർ ആവണമെന്നില്ല. റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അതേ പോർട്ടൽ തന്നെയാണ് മറ്റ് വർഷക്കാരെ സംബന്ധിച്ച് അല്ലെ മറ്റ് സെമസ്റ്ററുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ സ്റ്റുഡന്റ് പോർട്ടലിൽ കയറിയിട്ടാണ് റീ രജിസ്ട്രേഷൻ ചെയ്യാറുള്ളത്. അതേ സ്റ്റുഡന്റ് പോർട്ടലിൽ തന്നെയാണ് ഈ വട്ടം തൊട്ട് എക്സാം രജിസ്ട്രേഷൻ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ IGNOU സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതൊന്നുകൂടെ എളുപ്പമാക്കി, ഒന്നുകൂടെ എളുപ്പം എന്ന് വെച്ചാൽ വളരെ എളുപ്പമാക്കി, മുമ്പുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ വട്ടം എക്സാം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. അപ്പൊ ഞാനിവിടെ യൂസർ നെയിം കൊടുത്തിട്ടുണ്ട്, പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസിലി സ്റ്റുഡന്റ് പോർട്ടലിലേക്ക് കയറാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും, നമ്മൾ സ്റ്റുഡന്റ് പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ ഡാഷ്ബോർഡ് ഉണ്ട്, പ്രൊഫൈൽ ഉണ്ട്, അതുപോലെ റീ രജിസ്ട്രേഷൻ സർവീസുകൾ എന്നെല്ലാം പറഞ്ഞ അവിടെ വ്യത്യസ്ത ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ് എക്സാമിനേഷൻ എന്നുള്ളത്. കാണാൻ സാധിക്കുന്നില്ലേ? സോ എക്സാമിനേഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്: registration, additional exam fee, hall admit card എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ഹോൾ അഡ്മിറ്റ് കാർഡ് ഞാൻ പറഞ്ഞു, നമുക്കിത് എക്സാമിന്റെ ഒരാഴ്ച മുന്നേ നോക്കിക്കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. അത് ഡൗൺലോഡ് ചെയ്ത് അതിന്റെ പ്രിന്റ് ഔട്ട് കൂടിയല്ല, ആ ഒരു പ്രിന്റ് ഔട്ടും നിങ്ങളുടെ IGNOU I D കാർഡും എടുത്തു വേണം എക്സാമിന് പോകാൻ. സോ അത് എക്സാമിന്റെ ഒരാഴ്ച മുന്നേ പ്രതീക്ഷിച്ചാൽ മതി. അഡീഷണൽ എക്സാം ഫീ എന്ന് പറയുന്നത് എപ്പോഴാണ് വരിക? ഏപ്രിൽ ഇരുപതിന് ശേഷം രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ്, അല്ലെങ്കിൽ ഏപ്രിൽ ഇരുപതിന് ശേഷം ചിലപ്പം IGNOU കുറച്ച് ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് തരും ഫൈൻ ഇല്ലാതെ പേയ്മെന്റ് നടത്തുന്നതിനായിട്ട് അല്ലെ ചെയ്യുന്നതിനായിട്ട്. ഫീ പേയ്മെന്റിന് ഫൈൻ വരുന്ന സാഹചര്യത്തിൽ മാത്രമേ അഡീഷണൽ എക്സാം ഫീ എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഒരു എമൗണ്ട് കാണുകയുള്ളൂ. ഇനി രജിസ്ട്രേഷനിലേക്ക് വരിക. ഇവിടെ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. Click here for examination form, view course eligibility status for examination. ഈ രണ്ടാമത്തെ ഓപ്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾക്ക് ഏതൊക്കെ എക്സാം എഴുതുന്നതിനുള്ള എലിജിബിലിറ്റി ഉണ്ട് എന്നുള്ളത് അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം.
സോ അത് ക്ലിക്ക് ചെയ്യുക. അതിൽ സെലക്ട് സെഷൻ എന്നുള്ളതിൽ നിങ്ങളുടെ കോഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ June two thousand twenty ഫൈവിനുള്ള ആ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ കോഴ്സുകൾ ഏതൊക്കെയാണ്. പതിനാല് കോഴ്സുകളുണ്ട്. ഫസ്റ്റ് സെമസ്റ്ററിലെ എക്സാം ഈ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് എഴുതാനുണ്ട്, സെക്കൻഡ് സെമസ്റ്ററിലെ എക്സാമും എഴുതാനുണ്ട്. സ്വാഭാവികമായിട്ടും June two thousand twenty five എന്ന് പറയുന്നത് സെക്കൻഡ് സെമസ്റ്റർ എൻഡ് ചെയ്യുമ്പോഴുള്ള ഒരു ടേം എൻഡ് എക്സാമിനേഷൻ ആണ്. സോ ഫസ്റ്റ് സെമസ്റ്ററിൽ എഴുതാത്തതുകൊണ്ട് തന്നെ രണ്ട് പരീക്ഷയും വേണമെങ്കിൽ, അല്ലെ രണ്ട് സെമസ്റ്ററിലെയും പതിനാല് പേപ്പേഴ്സ് ഈ വട്ടം വേണമെങ്കിൽ ഈ വിദ്യാർത്ഥിക്ക് അപ്പിയർ ചെയ്യാവുന്നതാണ്. ഇനി പരീക്ഷ എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എവിടെയാണ് തീരുമാനിക്കുന്നത്? Can apply for course. ഇവിടെ യെസിന് പകരം നോ ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആയിരിക്കില്ല. സോ യെസ് കാണുന്ന എല്ലാ പേപ്പറും നിങ്ങൾക്ക് ഈ വരുന്ന June two thousand twenty five term end എക്സാമിനേഷന് appear ചെയ്യാൻ പറ്റുന്ന പേപ്പർ തന്നെയാണ്. അപ്പൊ ഇതിൽ ഒരുപക്ഷെ ഫസ്റ്റ് സെമസ്റ്ററിൽ പേപ്പർ എഴുതാതിരിക്കണം എന്ന് തന്നെ ഇല്ല കേട്ടോ. ഈ ഫസ്റ്റ് സെമസ്റ്ററിലെ paper December two thousand twenty four term end examination എഴുതി ഒരുപക്ഷെ റിസൾട്ട് വരാത്തതും ഇവിടെ നമുക്ക് എലിജിബിൾ ആയിട്ട് വരും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച്, അതായത് June sorry December two thousand twenty four term end എക്സാമിനേഷനിൽ തങ്ങളുടെ പേപ്പറുകൾ എഴുതിയവർക്ക് ഒരുപക്ഷെ June two thousand twenty five term end എക്സാമിനേഷനും അതേ പേപ്പേഴ്സിന് എലിജിബിലിറ്റി കാണാം. അവരെ സംബന്ധിച്ച് IGNOU തന്നെ പറയുന്നുണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യുന്നതിനായിട്ട്. ഏപ്രിൽ ഇരുപത് വരെ സമയമുണ്ട്, പിന്നെ മേ ബി കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ കിട്ടുമായിരിക്കും. അതിനുള്ളിൽ റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ പേപ്പേഴ്സ് അപ്ലൈ ചെയ്താൽ മതിയാവും. റിസൾട്ട് വന്നിട്ടില്ല, റിസൾട്ടിൽ എന്തായാലും പാസ് ആവുമെന്ന് കരുതി അപ്ലൈ ചെയ്യാതെയും ഇരിക്കരുത്. അപ്ലൈ ചെയ്യേണ്ടതുണ്ട്, പക്ഷെ ലാസ്റ്റ് മൊമെന്റ് വരെ കുറച്ച് വെയിറ്റ് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾ പാസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നീടും ഈ പരീക്ഷ എഴുതേണ്ടതായിട്ട് വരില്ല. ഓൾറെഡി പരീക്ഷ കഴിഞ്ഞ് ഒരുപാട് പേപ്പേഴ്സിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. December two thousand twenty four term end എക്സാമിനേഷൻ്റെത് കുറഞ്ഞ പേപ്പേഴ്സിൻ്റെതാണ് വരാനുള്ളത്. അങ്ങനെ വരാത്തവരെ സംബന്ധിച്ച് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ ഈവൻ if മൂന്നാഴ്ചക്കുള്ളിലാണ് പോലും റിസൾട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അഞ്ചാറ് പേപ്പർ എഴുതുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ പേപ്പറിന്റെ റിസൾട്ട് അവൈറ്റിംഗ് ആയിട്ടുള്ളവർ കുറച്ച് വെയിറ്റ് ചെയ്യുക. അതല്ലാതെ ഫ്രഷ് അഡ്മിഷൻ ആയിട്ടുള്ള എല്ലാവരും തങ്ങളുടെ പേപ്പേഴ്സ് ഓപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ എലിജിബിൾ കോഴ്സസ് ഫോർ എക്സാമിനേഷൻ എന്നുള്ള ഓപ്ഷൻ. ഇനി മൂന്നാമതൊരു ഓപ്ഷൻ കൂടെ ഇവിടെ കാണാം, സെർച്ച് എക്സാം സെന്റർ എന്നുള്ളത്. നിങ്ങൾ അപ്പിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏത് ഡിസ്ട്രിക്റ്റിലാണോ, ഏത് ഡിസ്ട്രിക്റ്റിലെ എക്സാം സെന്ററിലാണോ നിങ്ങൾ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ സെന്റർ അവൈലബിൾ ആണോ എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു കോഴ്സ് അവിടെ ഉണ്ടാവണമെന്നില്ല. ഇനി അതല്ലെങ്കിൽ മറ്റെവിടെ പോയിട്ട് പരീക്ഷ എഴുതാം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായിട്ട് ഇത് വളരെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ അഡ്രസ്സിൽ നിങ്ങളിപ്പോ കോഴിക്കോട് കൊടുത്തു കഴിഞ്ഞാൽ, സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്കോടുള്ള എല്ലാ പ്രധാനപ്പെട്ട എക്സാം സെന്റേഴ്സും ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇനി അവിടുത്തെ അഡ്രസ് ഏതാണെന്നുള്ളതും കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. അഡ്രസ്സും നിങ്ങൾക്ക് കാണാം, എവിടേക്കാണ് പോകേണ്ടത്. ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച സെന്ററിലല്ല, എന്നിരുന്നാലും അതിനടുത്തുള്ള സെന്റർ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള വിവരം വരെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ഡിസ്ട്രിക്ട് എടുക്കാം, മലപ്പുറം എടുക്കാം. മലപ്പുറം എടുത്തു കഴിഞ്ഞാൽ മലപ്പുറത്തെ പ്രധാനപ്പെട്ട നാല് എക്സാം സെന്റേഴ്സ് അവിടെ വന്നിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള സെന്റർ ഏതാണെന്നുള്ളത് മനസ്സിലാക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന ജില്ല ഏതാണോ ആ ജില്ലയിലെ പ്രധാനപ്പെട്ട സെന്റേഴ്സ് അറിയുന്നതിന് ഈ ഒരു ഓപ്ഷൻ വളരെ വളരെ യൂസ്ഫുൾ ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ രണ്ട് ഓപ്ഷൻസ് കണ്ടു, സെർച്ച് എക്സാം സെന്ററും കണ്ടു, view courses eligibility status for examination എന്നുള്ള ഓപ്ഷനും കണ്ടു. രണ്ടും വളരെ യൂസ്ഫുൾ ആയുള്ള കാര്യങ്ങളാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞ ശേഷം വേണം നിങ്ങൾക്ക് ഇവിടെ എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്യാൻ. സോ എക്സാമിനേഷൻ ഫോമിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം കണ്ട നമ്മൾ exam dot ignou dot A C dot I എന്നുള്ള വെബ്സൈറ്റിൽ കണ്ട അതേ ഇൻസ്ട്രക്ഷൻസ് ഒരിക്കൽ കൂടെ കാണാൻ പറ്റും. ഫീസിന്റെ കാര്യം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഫീസ് എന്ന് പറയുമ്പം December two thousand twenty two admission cycle വരെ അഡ്മിഷൻ എടുത്തവർക്ക് തിയറിക്കും പ്രാക്ടിക്കലിനും ഇരുന്നൂറ് രൂപ തന്നെയാണ് വരുന്നത്. അതേ സ്ഥാനത്ത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ സൈക്കിൾ തൊട്ട് അഡ്മിഷൻ എടുത്തവർക്ക് തിയറി പേപ്പറിന് ഇരുന്നൂറ് രൂപയും പ്രാക്ടിക്കൽ പേപ്പറിന് നാല് ക്രെഡിറ്റ് വരെയുള്ള പേപ്പറുകൾക്ക് മുന്നൂറ് രൂപയും നാല് ക്രെഡിറ്റിന് മുകളിൽ വരുന്ന പേപ്പറുകൾക്ക് അഞ്ഞൂറ് രൂപ എന്നുള്ള രീതിയിലാണ് ഫീസ് വരിക. ഓക്കെ, ഇനി ലേറ്റ് ഫീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കോഴ്സുകൾക്കുള്ള ഫീ അതുപോലെ തന്നെയാണ്, പക്ഷേ അതിന്റെ ഒപ്പം ആയിരത്തി ഒരുന്നൂറ് രൂപ അഡീഷണൽ ആയിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ എലിജിബിലിറ്റി എങ്ങനെ നോക്കാന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. അതനുസരിച്ചുള്ള എലിജിബിലിറ്റി, അതായത് അവിടെ യെസ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് അപ്പിയർ ചെയ്യാം, വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ പേപ്പറുകൾ എഴുതാൻ എലിജിബിൾ അല്ലേ എന്നുള്ള ഒരു കാര്യം ഉറപ്പുവരുത്തുക. ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് ഒരു വട്ടം എക്സാം സെന്റർ ചൂസ് ചെയ്യാം, ഫീ പേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് മാറ്റാൻ പറ്റുന്നതായിരിക്കില്ല. മിക്കവാറും നിങ്ങൾ കൊടുക്കുന്ന സെന്ററിൽ തന്നെ ആയിരിക്കും പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടുക. ആദ്യം കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അതിന്റെ സാധ്യത കൂടും. പക്ഷെ അത് പിന്നീട് മാറ്റുക എന്നുള്ളത് മെയിൽ അയച്ചാണെങ്കിലും മറ്റേത് രീതിയിലാണെങ്കിലും മാറ്റാനുള്ള സാധ്യത അവിടെ ഓൾമോസ്റ്റ് സീറോ ആണ്. അതുകൊണ്ട് എക്സാം സെന്റർ കൊടുക്കുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അങ്ങനെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടിക്ക് കൊടുക്കാനുണ്ട്, ഡിക്ലറേഷൻ. ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് proceed to fill online examination form എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വരും. അതിൻ്റെ കൂടെ ഏറ്റവും പ്രധാനമായിട്ട് സെലക്ട് ചെയ്യാനുള്ളത്, കാരണം ഇതിന് മേലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ളതല്ല, അത് നിങ്ങൾ ഓൾറെഡി അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നെയാണ് വരുന്നത്. എക്സാമിനേഷൻ സെഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ, കോഴ്സ് ഏതാണെന്നുള്ളത് ഇവിടെ പ്രോഗ്രാം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ സെന്റർ, ആദ്യത്തെ ഓപ്ഷൻ തന്നെ സെലക്ട് എക്സാമിനേഷൻ സെന്റർ റീജിയൺ ആണ്. അതായത് നമുക്ക് മൂന്ന് റീജിയണൽ സെന്റേഴ്സ് ആണുള്ളത്, വടകര, ട്രിവാൻഡ്രം, കൊച്ചി. സോ ഏതാണോ നിങ്ങളുടെ റീജിയണൽ സെന്റർ അത് കൊടുക്കുക. അല്ലെ നിങ്ങൾ എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡിസ്ട്രിക്ട് ഏത് സെന്ററിന് കീഴിലാണോ വരുന്നത്, അല്ലെ ആ ഒരു എക്സാം സെന്റർ ഏതൊരു റീജിയണൽ സെന്ററിന് കീഴിലാണോ വരുന്നത് അത് ഓപ്റ്റ് ചെയ്യുക. എക്സാമിനേഷൻ സെന്റർ റീജിയൺ ആണ് ചോദിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ റീജിയണൽ സെന്റർ എന്നുള്ളത് കൊച്ചിനാണെങ്കിൽ പോലും നിങ്ങൾ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വടകര റീജിയണൽ സെന്ററിന്റെ കീഴിലുള്ള സെന്റേഴ്സിൽ പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. അത് ഓൾ ഇന്ത്യ നിങ്ങൾക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എവിടുന്നാണോ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു എക്സാം സെന്ററിന്റെ റീജിയണൽ സെന്റർ ആണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനി എക്സാമിനേഷൻ സെന്റർ സിറ്റി ആണ് ചോദിക്കുന്നത്, നമ്മൾ പറയാം.
ഇനി അടുത്തത് എക്സാമിനേഷൻ സെന്റർ സിറ്റി ആണ് ചോദിക്കുന്നത്. ഇപ്പൊ ജെ ഡി ടി ഇസ്ലാം ഇപ്പൊ കോഴിക്കോട് കൊടുത്തോണ്ടല്ല, വടകര റീജിയണൽ സെന്റർ കൊടുത്തോണ്ട് തന്നെ വടകര റീജിയണൽ സെന്ററിന്റെ കീഴിലുള്ള എല്ലാ പ്രധാനപ്പെട്ട എക്സാം സെന്റേഴ്സും ഈ ഒരു കോഴ്സിന് അവൈലബിൾ ആയുള്ള എക്സാം സെന്റേഴ്സും വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ ജെ ഡി ടി ആണ് എടുത്തതെന്ന് കരുതുക. അടുത്ത ഓപ്ഷൻ ചോദിക്കുന്നത് നിങ്ങൾ ഡിഫറന്റ്ലി ഏബിൾ ആയുള്ള ഒരു വ്യക്തിയാണോ എന്നുള്ളതാണ്. ആണെങ്കിൽ പെർസെന്റേജ് ഓഫ് ഡിസബിലിറ്റി എത്രയാണ്? ഇത് സ്ക്രൈബ് പ്രൊവൈഡ് ചെയ്യണോ വേണ്ടയോ എന്ന് അറിയുന്നതിനായിട്ട് ചോദിക്കുന്നതാണ്. സോ അങ്ങനെ ആണെങ്കിൽ ആണെന്ന് കൊടുക്കുക, അല്ലാത്ത പക്ഷം not applicable എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഇനി ഒരു ഡിക്ലറേഷൻ കൂടെ ചോദിക്കുന്നുണ്ട്, assignment submitted or will be submitted before the closing date for the selected courses. ഞാൻ അസൈൻമെന്റ്സ് ഒക്കെ തന്നെ സമയത്തിന് സബ്മിറ്റ് ചെയ്തു കൊള്ളാം, കാരണം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു കോഴ്സിന് എക്സാം എഴുതാൻ നിങ്ങൾ എലിജിബിൾ ആവുക. സോ അസൈൻമെന്റ് ഞാൻ സമയത്തിന് സബ്മിറ്റ് ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡിക്ലറേഷൻ ആണത്. അത് യെസ് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ, യെസ് കൊടുക്കുക. പിന്നെ പരീക്ഷ എഴുതേണ്ട പേപ്പറുകൾ ഏതൊക്കെയെന്നുള്ളത് നമുക്കിവിടെ ഓപ്റ്റ് ചെയ്യാം. സോ ഇവിടെ നമുക്ക് ദാ ഇത്രയും അധികം പേപ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഞാൻ ഈ പേപ്പറുകളെല്ലാം വേണേൽ എനിക്ക് ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ ഫസ്റ്റ് സെമസ്റ്ററിലെ പേപ്പേഴ്സ് മാറിയിട്ട് സെക്കൻഡ് സെമസ്റ്ററിലെ പേപ്പേഴ്സ് മാത്രം എനിക്ക് ഓപ്റ്റ് ചെയ്യാം. അപ്പം ഇപ്പൊ നിങ്ങൾ നാലാം സെമ്മിലാണെങ്കിൽ നാല് മൂന്ന് രണ്ട് ഒന്ന് എന്ന് പറഞ്ഞിട്ടായിരിക്കും പേപ്പേഴ്സ് ഉണ്ടാവുക. ഇതിപ്പോ രണ്ട് സെമ്മേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ രണ്ടാം സെമസ്റ്ററിലെ ഏഴ് പേപ്പറുകൾ കഴിഞ്ഞിട്ട് ഒന്നാം സെമസ്റ്ററിലെ ഏഴ് പേപ്പറുകൾ ഇവിടെ കിടക്കുന്നത് കാണാം. സോ നിങ്ങൾക്ക് തിയറി പേപ്പറുകളോ പ്രാക്ടിക്കൽ ഏതാണെങ്കിലും ഈ സൈഡിൽ ആക്ഷൻ എന്നുള്ളിടത്താണ് സെലക്ട് ചെയ്യേണ്ടത്. കാണുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും കൊടുത്ത ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. അപ്പം ഒരു പ്രിവ്യൂ പേജ് പോലെ വരും. പ്രിവ്യൂ പേജിൽ താഴേക്ക് വരുമ്പോൾ ഒരു കാര്യം കൂടെ കാണാൻ പറ്റും. സ്റ്റാറ്റസിൽ നിങ്ങളുടെ എക്സാം സെന്ററിൽ ആ ഒരു പരീക്ഷ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കും. Exam centre selection will be timed out at so and so time. Please complete your payment process to confirm examination centre, city and course selection. അപ്പൊ ഇത് ഗ്രീൻ ആവുന്നിടത്തോളം പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ല. ആ സെന്ററിൽ വെച്ച് പരീക്ഷ നടക്കുന്നുണ്ട്, ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫൈനലൈസ് ചെയ്യാനും സാധിക്കും. അപ്പൊ ഈ ഏഴ് പേപ്പർ എടുത്തുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിന്റെ ഫീസ് എത്രയായിരിക്കും വരിക? തിയറി കോഴ്സുകളാണ് ഏഴും, ഏഴ് ഇൻറ്റു ഇരുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ആയിരത്തി നാനൂറ് രൂപ എന്നുള്ള ഇവിടെ കാണാനും സാധിക്കും. കാണുന്നില്ലേ? ഏറ്റവും താഴെയായിട്ട് ആയിരത്തി നാനൂറ് രൂപ എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഇനി അത് കഴിഞ്ഞ് പേയ്മെന്റ് ഗേറ്റ് വേ എക്സാം എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാം. പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ കഴിഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞ ഒരു നാലഞ്ച് ഓപ്ഷൻസ് നിങ്ങൾക്ക് എടുക്കാനുള്ളൂ. ഒന്ന്, എക്സാം എഴുതാൻ താല്പര്യപ്പെടുന്ന ആ ഒരു പെർട്ടിക്കുലർ എക്സാം സെന്ററിന്റെ റീജിയണൽ സെന്റർ ഏതാണെന്ന് എടുക്കുക. അതിന് താഴെ വരുന്ന ആ പെർട്ടിക്കുലർ എക്സാം സെന്റർ എടുക്കുക. പിന്നെ ഏതൊക്കെ പരീക്ഷകളാണ് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, ഏതൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ ഈ ഒരു ടേം എൻഡ് എക്സാമിനേഷൻ അപ്പിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ പേപ്പേഴ്സ് സെലക്ട് ചെയ്യുക, പേയ്മെന്റ് നടത്തുക. അപ്പോൾ മുമ്പത്തെ വേറൊരു വെബ്സൈറ്റിൽ പോയിട്ട് ഒരുപാട് ഡീറ്റെയിൽസ്, മെയിൽ I ഡിയും ഫോൺ നമ്പറും എല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്നതിന് പകരം വളരെ ചുരുക്കം സ്റ്റെപ്പുകളിൽ ഓൾറെഡി നിങ്ങൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് പോർട്ടലിൽ കയറി ഇത്ര എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന പരുവത്തിൽ ഏതായാലും IGNOU ആക്കി തന്നിട്ടുണ്ട് നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ. ലേണേഴ്സിനെ സംബന്ധിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഈ വട്ടത്തെ എക്സാം രജിസ്ട്രേഷൻ എന്നുള്ളതാണ് എനിക്കും അതുപോലെ തന്നെ Learnwise എക്സ്പേർട്സിനും തോന്നിയിട്ടുള്ളത്. ഹോപ്പ്ഫുള്ളി വളരെ എളുപ്പമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പറ്റുന്നവർ എത്രയും നേരത്തെ തന്നെ എക്സാം രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കുന്ന സെന്ററിൽ തന്നെ എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ അല്ലെ അതിനുള്ളൊരു ചാൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. സോ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.